അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഉത്തരം കിട്ടുന്ന മൂന്ന് പ്രാർത്ഥനകളുണ്ട്. അത് ഒന്ന് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ ആക്രമിക്കപ്പെട്ട ആള് ആക്രമിച്ചവന് എതിരിൽ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആക്ക് ഉത്തരമുണ്ട്. ആക്രമിക്കപ്പെട്ടവന് ആക്രമിച്ചവൻ ആക്രമിച്ചവന് എതിരിൽ ആക്രമിക്കപ്പെട്ടവൻ അള്ളാഹുവിനോട് കൈ ഉയർത്തി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു ആ ദുആ സ്വീകരിക്കുകയും ആക്രമിച്ചവന് എന്താണോ ആക്രമിക്കപ്പെട്ടവൻ ദുആ ചെയ്തത് ആ ദുആ ഫലിക്കുകയും ചെയ്യുമെന്നർത്ഥം. ഉത്തരം കിട്ടുന്ന രണ്ടാമത്തെ ദുആ യാത്രക്കാരൻ്റെ ദുആയാണ്. ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ ദുആ. യാത്രക്കാരൻ്റെ ദുആ എന്ന് പറയുമ്പോൾ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്, യാത്ര അവസാനിച്ചിട്ടില്ല, വീട്ടിലേക്ക് മടങ്ങി വന്നിട്ടില്ല, യാത്രയിൽ തന്നെയാണ്. ആ സമയത്ത് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. ഒരു നിബന്ധനയുണ്ട്, ആ യാത്ര ഹറാമായ യാത്രയാവരുത്, ഹലാലായ അള്ളാഹുവിന് പൊരുത്തമുള്ള യാത്രയാവണം. അങ്ങനെയുള്ള യാത്രയിലെ ദുആക്കാണ് ഉത്തരമുള്ളത്. പിന്നെ ദുആക്ക് ഉത്തരമുള്ള മൂന്നാമത്തെ ദുആ, ഒരു രക്ഷിതാവ്, ഒരു പിതാവ് തൻ്റെ സന്താനത്തിന് എതിരിൽ ദുആ ചെയ്താൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സന്താനത്തിന് എതിരിൽ ദുആ ചെയ്താൽ ആ ദുആക്കും ഉത്തരമുണ്ട് എന്നാണ്. അതായത് ആ പിതാവ് ദുആ ചെയ്യാനുള്ള കാരണം എന്താണ്? ഒന്നിരിക്കൽ ആ സന്താനം പിതാവിനെ ബുദ്ധിമുട്ടിച്ചു, അല്ലെങ്കിൽ ആക്രമിച്ചു, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഗുണങ്ങൾ ചെയ്തു കൊടുത്തില്ല, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു പിതാവ് മകന് സന്താനത്തിനെതിരായി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. സുബ്ഹാനല്ലാഹ്. സന്താനങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. സാധാരണ നമ്മൾ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് പറയുമ്പോൾ നല്ലത് ദുആ ചെയ്താൽ മാത്രമേ ഉത്തരമുള്ളൂ എന്ന് മനസ്സിലാക്കൂ. അങ്ങനെയല്ല, സന്താനങ്ങൾ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ട് വരുത്തുകയും അങ്ങനെ മാതാപിതാക്കൾ മക്കൾക്കെതിരായി ദുആ ചെയ്യുകയും ചെയ്താൽ ആ ദുആ കൂടി അള്ളാഹു സ്വീകരിക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പിന്നെ ഈ ഹദീസിൽ പിതാവിനെ മാത്രമാണ് പറഞ്ഞത്. അവിടെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്, പിതാവ് എന്ന് പറയുമ്പോൾ മാതാവും അതിൽ ഉൾപ്പെടും. മാതാവും സന്താനത്തിന് എതിരിൽ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കും. പിന്നെ മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നത് മാതാവിനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ്. കാരണം ലിഅന്ന ഹഖഹ അഅ്ളമു ഫദുആഉഹ ഔല അൻ യുസ്തജാബ ലഹ. മാതാവിന് സന്താനങ്ങളുടെ മേലുള്ള ഹക്ക്, അവകാശം വളരെ വലുതാണ്. അത് അത് കാരണം മാതാവിൻ്റെ ദുആ സന്താനങ്ങൾക്കെതിരിൽ ഏതായാലും സ്വീകരിക്കും, അത് പറയേണ്ടതില്ല. അതോടുകൂടെ പിതാവിൻ്റെ ദുആയും സ്വീകരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാഹു ആലം. ഏതായാലും ഈ മൂന്ന് ദുആകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.